ഇന്ന് രാവിലെ ന്യൂസ് ചാനൽ, റിപ്പോർട്ടർ ചാനലിൽ വന്ന ന്യൂസാണ് ദിലീപിനെ കുറിച്ച്. നടിയെ ആക്രമിച്ച കേസ് തന്നെയാണ് മെയിൻ വിഷയമെന്ന് പറയുന്നത്. പൾസർ സുനിയുടെ വളരെ വലിയ തോതിലുള്ള വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിൽ ഇട്ട വാർത്തകൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം, അതായത് ഈ ഒരു കേസ് ഇപ്പോൾ കോടതിയിൽ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിധി ഉടനെ വരുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനിടയിൽ ഈ ചാനലിൻ്റെ കുത്തിപ്പൊക്കലുകൾ, അതായത് ഈ മാപ്രകളുടെയൊക്കെ ദിലീപിന് പിറകെയുള്ള ഈ നടത്തം, ദിലീപിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്കും എന്തെങ്കിലും തരത്തിൽ പല കാര്യങ്ങൾ കുത്തിപ്പൊക്കുക എന്നുള്ള ചില ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന ചിലരെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഓരോ വാർത്തകൾ വരുമ്പോഴത്തേക്കും അത് വളരെയധികം വ്യക്തമാണ്. കാരണം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ മനഃപൂർവ്വം തകർക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിക്കെതിരെ മനഃപൂർവ്വം ചില കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്യുന്ന ചില പ്രവർത്തികളൊക്കെ തന്നെയുണ്ട്. അത് ഈ പറയുന്ന മാപ്രകൾക്കിടയിലുമുണ്ട് എന്നുള്ളത് ചില വാർത്തകളൊക്കെ തന്നെ കാണുമ്പോഴത്തേക്കും, ചില ഫോക്കസ് ചെയ്തുള്ള വാർത്തകളൊക്കെ തന്നെ കാണുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത, അതായത് റിപ്പോർട്ടർ ചാനലിൽ വന്ന ഈ ഒരു വാർത്ത നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ പൾസർ സുനി ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു പ്രതിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് പോയി ഈ പറയുന്ന തരത്തിലൊരു ഇൻ്റർവ്യൂ പോലെ നടത്തിയിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ അതൊരു നിയമലംഘനമല്ലേ? അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പൾസർ സുനി പറഞ്ഞു എന്ന് അല്ലെങ്കിൽ വളരെ വലിയ തോതിലുള്ള വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രേക്കിംഗ് ന്യൂസായിട്ട് റിപ്പോർട്ടർ ചാനൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതൊക്കെ വെളിപ്പെടുത്തലുകൾ മാത്രമല്ലേ? അല്ല ഇതൊക്കെ യാഥാർത്ഥ്യമാണോ? അല്ലെങ്കിൽ ഇതിനൊക്കെ എന്താണ് തെളിവുകൾ? ഇത് കോടതിയിലിരിക്കുന്ന ഒരു കേസാണ്, നടിയെ ആക്രമിച്ചു എന്ന് പറയുന്ന ഈ ഒരു കേസെന്ന് പറയുന്നത്. അപ്പോൾ കോടതിയാണ് അന്തിമ തീരുമാനം അറിയിക്കുന്നത്, കോടതിയാണ് അന്തിമ വിധി പുറപ്പെടുവിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന മാപ്രകളൊന്നും തന്നെയല്ല. ഇത് മാപ്രകളങ്ങ് വിധി എഴുതുകയാണ്. ദിലീപ് ഇന്ന കുറ്റം ചെയ്തു, ദിലീപ് ഇന്നത് കുറ്റവാളിയാണ് എന്ന തരത്തിലുള്ള വാർത്ത കൊടുപ്പാണ് ഈ മാപ്രകളൊക്കെ തന്നെ ചെയ്യുന്നത്. നടിയെ ആക്രമിച്ച കേസ്, ആ ആക്രമിച്ച വ്യക്തി ആരാണോ, അല്ലെങ്കിൽ അതിന് കൊട്ടേഷൻ കൊടുത്ത വ്യക്തി ആരാണോ ആ വ്യക്തി ശിക്ഷിക്കപ്പെടണം. അത് ഇപ്പോൾ ദിലീപാണെങ്കിൽ ദിലീപ്, അതല്ല ദിലീപ് അല്ലെങ്കിൽ ദിലീപിനെ ഈ ഒരു തരത്തിൽ ക്രൂശിക്കുന്നതും അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ കുറ്റവാളി എന്ന് മുദ്ര കുത്തുന്നതും മാപ്രകൾ എന്തിനു വേണ്ടിയിട്ട് ഈ ഒരു തരത്തിൽ അത്രത്തോളം അങ്ങ് വല്ലാതെ വെമ്പൽ കൊള്ളുന്നു എന്നുള്ളത് മനസ്സിലാവാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കോടതി വിധി വരട്ടെ, കോടതി വിധി വന്നതിന് ശേഷം ദിലീപാണ് കുറ്റക്കാരനെങ്കിൽ ഈ പറയുന്നതും ചെയ്യുന്നതിനുമൊക്കെ ഒരർത്ഥമുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ ഓക്കെ, അതിനുശേഷം ദിലീപ് കുറ്റക്കാരനെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോൾ കുറ്റക്കാരനെന്ന് അല്ലെങ്കിൽ ഇന്ന കുറ്റം ചെയ്തു എന്ന് കോടതി പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കോടതിയിൽ മെയിനായിട്ട് വേണ്ടത് തെളിവുകളാണ്. അല്ലാതെ ഇപ്പോൾ പൾസർ സുനി ഇങ്ങനെ പറഞ്ഞു, പൾസർ സുനി ഇന്ന രീതിയിൽ വെളിപ്പെടുത്തൽ നടത്തി, അപ്പോൾ അതിന് തെളിവുകളുണ്ടോ? തെളിവുകളെന്ന് പറയുന്നത് കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആരായാലും ശിക്ഷിക്കപ്പെടത്തുള്ളൂ. അല്ലാതെ തെളിവുകൾ ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ മാഞ്ഞു പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അല്ലാതെ പൾസർ സുനി അങ്ങനെ പറഞ്ഞു, പൾസർ സുനി ഇങ്ങനെ പറഞ്ഞു എന്നതിലല്ല അർത്ഥം. പൾസർ സുനിയുടെ കയ്യിൽ തെളിവുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന ദിലീപിനെതിരെ എന്തെങ്കിലും വളരെ വാലിഡായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള തെളിവുണ്ടോ? അത് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ അത് കോടതി വിധി വരുമ്പോഴത്തേക്കും വളരെ വ്യക്തമായി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ദിലീപിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടോ? അതല്ല, ഒരു തെളിവുകളുമില്ല, ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പൂർണ്ണ തോതിൽ കോടതി മനസ്സിലാക്കിക്കൊണ്ട് ദിലീപിനെ വെറുതെ വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇതെല്ലാം കോടതിയുടെ കയ്യിലാണ്. കോടതി എന്തു പറയുന്നു അതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. കോടതി വെറുതെ അല്ലല്ലോ അവിടെ ഇരിക്കുന്നത്. അല്ലാതെ ഈ മാധ്യമ പ്രവർത്തകരോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ മയക്കും കൊണ്ട് നടക്കുന്നവരോ ഒന്നും അല്ലല്ലോ ഒരാളെ കുറ്റക്കാരനാക്കുന്നതും അല്ലെങ്കിൽ അയാൾ നിരപരാധിയാണ് എന്ന് എടുത്തു പറയുന്നതൊന്നും. പിന്നെ കോടതിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസ്, ആ കേസ് ആ ഒരു തരത്തിൽ വിധി വരാനായിട്ട് ഇനി അധിക നാളുകളില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചില കുത്തിപ്പോക്കലുകൾ, അത് ആർക്കായാലും ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. മനഃപൂർവ്വമുള്ള വേട്ടയാടൽ എന്ന് മാത്രമേ പറയാനുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കാരണം അത്രയ്ക്കും ഒരുമാതിരി വൃത്തികെട്ട രീതിയിലുള്ള ഒരു ടാർജറ്റിംഗ് ആണ് ഇപ്പോൾ ഈ ഒരു വാർത്തകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ ചാനലിൻ്റെ റേറ്റിംഗ് കുറയുമ്പോഴത്തേക്കും പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു വിഷയങ്ങളെല്ലാം കുത്തിപ്പൊക്കി കൊണ്ടുവരിക എന്നുള്ള തരത്തിലുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഈ ഒരു മാപ്ര ചാനലിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള മാപ്രകൾ കാരണം തന്നെയാണ് ശരിക്കുള്ള വാർത്ത ഏത്, തെറ്റായിട്ടുള്ള വാർത്ത ഏത് എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇവർ പറഞ്ഞു പറഞ്ഞ് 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 ഈ വാർത്തയ്ക്ക് പോലും, അതായത് ഈ ഒരു കേസിന് പോലും ഒരു പ്രാധാന്യമില്ലാത്ത തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അതായത് ഇത് സ്ഥിരം കേൾക്കുന്ന ജനങ്ങൾ തന്നെ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിനു വേണ്ടിയിട്ട് ഈ മാപ്രകൾ ഇത്രയും വെമ്പൽ കൊള്ളുന്നു എന്നതിനെക്കുറിച്ച്. കാരണം ഈ ഒരു കേസ് കോടതിയിലിരിക്കുവാണ്, കോടതി വിധി വരട്ടെ. പക്ഷെ കോടതി വിധി വരും മുമ്പേ ഒരു വ്യക്തിയെ ഇത്ര ഇതായിട്ട് മുദ്ര കുത്തുക എന്ന് പറയുന്നത് മാപ്രകൾ ചെയ്യുന്ന തെണ്ടിത്തരമെന്ന് മാത്രമേ പറയാവുള്ളൂ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഒരു ചാനലിൽ ഇന്ന് വന്ന ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് പൾസർ സുനിയെക്കുറിച്ച്, അല്ലെങ്കിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകൾ, പൾസർ സുനി അങ്ങനെ പറഞ്ഞു, പൾസർ സുനി ഇങ്ങനെ പറഞ്ഞു, പൾസർ സുനിക്ക് ഇത്ര കോടി രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. എന്താ അല്ലേ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മളോടൊരു വൈരാഗ്യമുള്ളൊരു വ്യക്തി ഇപ്പോൾ ഇന്ന വ്യക്തിയാണ് നമുക്ക് ഇന്ന രീതിയിൽ ചെയ്യാനായിട്ട് പറഞ്ഞ് ഇന്ന നമ്മളെ കൊണ്ട് ഇന്ന് ചെയ്യിപ്പിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും അത് അങ്ങ് ശരിയായി മാറുകയാണ്. അതിന് പിന്നെ ഈ പറയുന്ന തരത്തിൽ പോലീസും കോടതിയൊക്കെ പിന്നെ എന്തിനാണ്?
തെളിവെന്തിനാണ്? തെളിവുകൾ എന്തിനാണ്? ആ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആരോപിക്കപ്പെട്ട പ്രതി ശരിക്കും കുറ്റവാളിയാവത്തുള്ളൂ. അതില്ലെങ്കിൽ വെറുമൊരു ആരോപണം മാത്രമായി മാറുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ കോടതി തീരുമാനിക്കട്ടെ. കോടതി തീരുമാനിച്ചു കഴിഞ്ഞ് ഈ പറയുന്ന രീതി ദിലീപാണോ കുറ്റക്കാരൻ എങ്കിൽ സമ്മതിക്കുന്നു, 100% അതിനോട് യോജിക്കുന്നു. പക്ഷേ കോടതി വിധി എന്താണെന്ന് വരണം. കോടതി വിധി വരും മുമ്പേ ദിലീപ് കുറ്റക്കാരനാണോ അല്ലെങ്കിൽ ദിലീപ് നിരപരാധിയാണോ എന്ന് കോടതിയിൽ നിന്നും വിധി വരാതെ ഈ മാപ്രകളുടെ ഈ അലക്കൽ അത് ശരിക്കും പറഞ്ഞാൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വെറുമൊരു മറ്റേടത്തെ പണിയായിട്ടാണ് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.